ഞങ്ങൾ ഇന്ന് പോകുന്നത് മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടറയിലെ ഗുഹ കാണാനാണ്. ഞങ്ങൾ പതുക്കെ മലയുടെ മുകളിലേക്ക് നടന്നു കയറിക്കൊണ്ടിരുന്നു. കാണുന്ന കുഴിയിൽ ഏത് സമയത്തും വെള്ളം ഉണ്ടാകും, ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടാകുമെന്നാണ് ജയേട്ടൻ പറഞ്ഞു തന്നത്. ഈ ഗുഹയുടെ 20 അടി ഉയരത്തിൽ കാണുന്ന ഒരു സുഷിരമാണിത്. ഇതിൽ കൂടെയാണ് സൂര്യപ്രകാശം ഗുഹയുടെ അകത്തേക്ക് കടക്കുന്നത്. 5000 ചതുരശ്ര അടിയിലേറെ വിസ്തൃതിയുള്ളതാണ് ഗുഹയുടെ ഉൾവശമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഞങ്ങളങ്ങനെ പതുക്കെ അകത്ത് കയറി. ശരിക്കും നോക്കിയാൽ പേടിപ്പിടിക്കുന്ന ഒരു ഗുഹ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗുണ കേവിനെ പോലെയുള്ള അകത്തേക്ക് എത്തിയാൽ നല്ല വിസ്തൃതിയുള്ള നല്ല വിശാലമായ സ്ഥലം കാണാം. ഇതിൽ കൂടിയാണ് ഗുഹയുടെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം കടന്നു വരുന്നത്. നമ്മൾ ഗുണ കേവിനെ പോലത്തെ ഒരു ഗുഹയാണ് കേട്ടോ. കൊത്തുപണികളൊക്കെ ഉണ്ട്, ചുമരിൽ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവം തന്നെയാണ് കുണ്ടറ ഗുഹ എന്ന് പറയുന്നത്. ഞങ്ങളങ്ങനെ ഗുഹയുടെ അകത്ത് മൊത്തം നടന്ന് ഉള്ളിലൊക്കെ നല്ല വിസ്തൃതിയുണ്ട് കേട്ടോ. പുറത്തേക്കുള്ള സൂര്യപ്രകാശം കാണണമെങ്കിൽ ഇതാ ഇതിൽ കൂടെ അങ്ങ് പ്രകാശം ഉള്ളിലോട്ട് വരും. ഞങ്ങളങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കയറി മറ്റൊരു വഴിയുണ്ട്, പുറത്തിറങ്ങാനുള്ള വഴിയിലൂടെ പതുക്കെ മുകളിലേക്ക് കയറി നടന്നു. ഗുഹയുടെ ഉള്ളിൽ കൂടെ നടന്നാൽ പുറത്തിറങ്ങേണ്ട വേറൊരു വഴി കൂടി കാണും. അതിലൂടെ ഇറങ്ങാൻ വേണ്ടി നമ്മളെല്ലാവരും തല താഴ്ത്തി വേണം ഇതിനകത്ത് നടക്കാൻ വേണ്ടി. നല്ല തണുപ്പാണ് കേട്ടോ. AC വേണ്ട, AC-നെക്കാട്ടും നല്ല തണുപ്പാണ് ഇതിനകത്തുള്ളത്. നല്ല മഴ പെയ്ത് കുളിരായി കിടന്ന സ്ഥലത്ത് നിൽക്കുന്ന പോലൊരു അനുഭവമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടായത്.
അങ്ങനെ ഞങ്ങൾ ഈ അറയിലൂടെ പുറത്തിറങ്ങിയിട്ടോ. പുറത്തിറങ്ങി ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് മൊത്തം വെള്ളൂട സോളാർ പാർക്കിന്റെ ഭാഗങ്ങളാട്ടോ. കാണുന്ന വെള്ള വെള്ള കാണുന്നതൊക്കെ സോളാർ പാർക്കാണ്. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹയിലേക്ക് എത്താൻ വേണ്ടി കാഞ്ഞങ്ങാട് കാരക്കോട്ട് റൂട്ടിൽ പൂത്തക്കാലിനോട് കുറച്ച് മുകളിലായിട്ടാണ് കേട്ടോ കുണ്ടറ എന്ന സ്ഥലത്ത് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്.
ഈ മലയുടെ മുകളിൽ നോക്കി ഏകദേശം മടിക്കൈ മൊത്തം കാണാൻ പറ്റും. എല്ലാ ഭാഗവും നല്ല കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടിയിരിക്കുന്ന നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. എല്ലാവർക്കും വന്ന് കാണാൻ നല്ല പറ്റിയൊരു